എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan Samman Nidhi ഇരുപത്തിരണ്ടാമത്തെ ഗഡുവാണ് ഇനിയിപ്പോൾ നമുക്ക് എത്താനുള്ളത്. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് അവസാനമായിട്ട് വന്ന ഒരു അറിയിപ്പ് എല്ലാവരുടെയും ഫാർമർ I D ഉണ്ടാവണം എന്നുള്ളതാണ്. അതല്ലാത്ത പക്ഷം ആർക്കും ഇനിയും പേയ്മെൻറ്റ് ലഭിക്കില്ല എന്നുള്ളത് കേന്ദ്രം കേന്ദ്രത്തിന്റെ ഓൺ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ കൈവശവും നിങ്ങളുടെ ഫാർമർ I D നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടാവണം. അതുപോലെ തന്നെ ഇ കെ വൈ സി ചെയ്യാൻ നിരവധി പേരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അവർ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ ഇ കെ വൈ സി അവിടെ ഇപ്പോൾ കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒന്നും കൂടി പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഡിസംബർ മുപ്പത്തൊന്നിന് ഡിസംബർ ഇരുപത്തിയാറാണ്, അഞ്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. സമയമുണ്ട്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിനും ലഭിക്കുന്നിടം വരെ സമയമുണ്ടെന്നൊക്കെ കരുതിയിരിക്കുക. അത് എത്രയും വേഗം തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ പുതിയ അപ്ഡേഷൻ പേയ്മെൻറ്റ് ലിസ്റ്റൊക്കെ അപ്ഡേറ്റ് ആവുന്നതാണ്. അതിനുശേഷം എല്ലാം റെഡിയാക്കിയാൽ പോലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭിക്കില്ല. നിങ്ങൾക്ക് ആ ഒരു സമയത്ത് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ബാങ്ക്. നിങ്ങളുടെ ബാങ്കിന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പേയ്മെൻറ്റ് വരുന്നതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ അപ്ഡേറ്റ് ചെയ്താലും നമുക്ക് ആ പേയ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അതല്ലാതെ ബാക്കി ഒരു കാര്യങ്ങളും നമുക്കവിടെ സമയത്ത് ചെയ്താൽ നമുക്ക് ലഭിക്കില്ല. നേരത്തെ തന്നെ പേയ്മെൻറ്റ് ലിസ്റ്റിൽ നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം. അതല്ലാത്ത പക്ഷം നമുക്ക് പേയ്മെൻറ്റ് മുടങ്ങുന്നതാണ്. അപ്പോൾ ഫാർമർ I D നിർബന്ധമായിട്ട് നിങ്ങളുടെ കൈവശം ഉണ്ടാവണം. ഇ കെ വൈ സി ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുള്ളവരെല്ലാവരും തന്നെയും E K Y C complete ചെയ്യണം. അവിടെ ഇന്നെലിജിബിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കംപ്ലയിൻറ്റ് ഫോർവേഡ് ചെയ്യണം. നമുക്കവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അതെല്ലാം അവിടെ കംപ്ലീറ്റ് ചെയ്യണം. എല്ലാ കാര്യത്തെക്കുറിച്ചും നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇ കെ വൈ സി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ഒന്ന് നോക്കുക. അതെല്ലാം കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഇതൊന്നും ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അക്ഷയയിലോ കൃഷി ഓഫീസിലോ ചെന്ന് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം. ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അതിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഓൺലൈൻ റീഫണ്ട് ഓപ്ഷൻ കേന്ദ്രം കൊണ്ടുവന്നിട്ടുണ്ട്, ആരൊക്കെ തുക തിരിച്ചടയ്ക്കണം എന്നുള്ളത്. അതിനായിട്ട് ഇപ്പോൾ നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് payment status, P M Kisan payment status എന്നുള്ളത് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ രണ്ടാമതായി വന്നിരിക്കുന്ന online refund from individual farmers എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മളവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് if you are not eligible for any refund എന്നുള്ളത് കണ്ടാൽ നിങ്ങൾക്ക് യാതൊരു വിഷയങ്ങളും അവിടെ ഇല്ല. അതല്ല, അവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേയ്മെൻറ്റിൻ്റെ കോളങ്ങളെല്ലാം തന്നെയും അവിടെ വന്നാൽ എത്ര പേയ്മെൻറ്റ്സ് വാങ്ങിച്ചിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം അവിടെ വരികയാണെങ്കിൽ ആ ഒരു എമൗണ്ട് നിങ്ങൾ തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ് കേന്ദ്രം അവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് അതിനകത്ത് ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നതാണെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക. കാരണം ഇതിവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും അവിടെ വന്നിരിക്കുന്നത്. അതങ്ങനെ വന്നിട്ടുള്ളവർ നമുക്കിപ്പോൾ ഒരു if you are not eligible for any refund എന്ന് കണ്ടാൽ അവിടെ യാതൊരു വിഷയവുമില്ല. അതല്ല, നമ്മളവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള അത്രയും പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കണ്ടാൽ നമ്മൾ തുക തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടുപേര് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കൊണ്ട് തന്നെ ആവാം അതവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വന്നിട്ടുള്ളവർ നിങ്ങൾ നിങ്ങളുടെ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാരണങ്ങളൊന്ന് അന്വേഷിക്കുക. അത് തുക തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു തുക തിരിച്ചടയ്ക്കേണ്ടി വരും. അതല്ല നിങ്ങളുടെ ഭാഗത്ത് യാതൊരു വിഷയങ്ങളുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കംപ്ലൈൻറ്റ് കൃഷി ഓഫീസ് മുഖേന രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അത് രജിസ്റ്റർ ചെയ്ത് കേന്ദ്രം അത് വെരിഫൈ ചെയ്ത് നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടാത്തൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റി തരുന്നതാണ്. അതല്ലാതെ അത് അവിടെ ഉണ്ട്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ പേയ്മെൻറ്റ് തീർച്ചയായിട്ടും തിരിച്ചടയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. നിങ്ങളുടെ പേയ്മെൻറ്റ് ആർക്കെങ്കിലും തിരിച്ചടക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുള്ളവരുണ്ട്, അതവർക്കറിയാം. അങ്ങനെയുള്ളവർ മാത്രം അത് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. എല്ലാവരും ഈ കെ വൈ സി ചെക്ക് ചെയ്യുക. ഈ K C K Y C ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം E K Y C complete ചെയ്യുക. farmerid എടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം farmerid എടുക്കുക. അത് അപ്രൂവൽ മേടിക്കുക. അപ്രൂവൽ കിട്ടാത്തവർ വില്ലേജുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ farmerid അപ്രൂവലാക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.